ഗോകുലാഷ്ടമിയുടെ ചരിത്രം. ഇന്ന് നമ്മൾ ശ്രീകൃഷ്ണന്റെ ജനനത്തിന്റെ ചരിത്രമാണിവിടെ പറയാൻ പോകുന്നത്. തൻ്റെ സഹോദരി ദേവകിയെയും വസുദേവനെയും കംസൻ തൻ്റെ രഥത്തിൽ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. അപ്പോൾ ഒരു അശരീരി ആകാശത്ത് മുഴങ്ങി പറഞ്ഞു, ദേവകിയുടെ ഉദരത്തിൽ ജനിച്ച എട്ടാമത്തെ കുട്ടി കാരണം നിങ്ങളുടെ ജീവൻ അപകടത്തിലാണ്. അവളെ ഉടൻ കൊല്ലാൻ ആഗ്രഹിച്ച കംസനെ വസുദേവർ തടഞ്ഞു. തൻ്റെ എല്ലാ കുട്ടികളെയും കംസന് വിട്ടുകൊടുക്കാമെന്നും ദേവകിയെ ഒന്നും ചെയ്യരുത് എന്നും ആവശ്യപ്പെട്ടപ്പോൾ കംസന് ആശ്വാസമായി. എന്നിരുന്നാലും കംസൻ സഹോദരിയെയും ഭർത്താവിനെയും തടവിലാക്കി അവരെ നിരീക്ഷണത്തിലാക്കി. അവർക്ക് ജനിക്കുന്ന ഓരോ കുട്ടിയെയും കംസൻ നിലത്തെറിഞ്ഞു വധിച്ചു. കംസന്റെ കണക്കനുസരിച്ച് ഏഴ് കുട്ടികൾ ജനിക്കുകയും അവരുടെ ജീവിതം അവസാനിക്കുകയും ചെയ്തു. കംസൻ എട്ടാമത്തെ കുട്ടിക്കായി കാത്തിരിക്കുകയായിരുന്നു. ആവണി മാസത്തിലെ ശുക്ലപക്ഷ അഷ്ടമി ദിവസം അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്ക് ദേവകിയുടെ ഉദരത്തിൽ Krishna ജനിച്ചു. തേജസ്സുള്ള ഒരു നവജാത ശിശുവായിരുന്നു അത്. ദിവ്യപ്രഭയോടെ നിൽക്കുന്ന കുഞ്ഞിനെ രണ്ടുപേരും വണങ്ങി. ആ സമയം കുഞ്ഞ് Mahavishnu വിൻ്റെ രൂപമായി മാറി. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും സുതപ വൃഷ്ണി ദമ്പതികൾ ആയിരുന്നപ്പോൾ രണ്ടായിരം വർഷത്തോളം നിങ്ങൾ തപസ്സു ചെയ്തു. ആ തപസ്സിൽ നിങ്ങൾക്ക് ഞാൻ മകനായി പിറക്കാമെന്ന വരം നൽകി. ഇപ്പോൾ Kannan എന്ന നാമത്തിൽ ഞാൻ നിങ്ങളുടെ മകനായി പിറന്നിരിക്കുന്നു. നിങ്ങളെയും ഈ ജനങ്ങളെയും കംസനിൽ നിന്ന് രക്ഷിക്കുക എന്നതാണ് എൻ്റെ കടമ. ഞാൻ ഗോകുലത്തിൽ നന്ദഗോപന്റെ ഭാര്യ യശോദയോടൊപ്പം വളരും. പകരം അവർക്കു ജനിച്ച പെൺകുഞ്ഞിനെ ഇവിടെ കൊണ്ടുവരിക. അപ്പോളെല്ലാം സുഖമായി നടക്കും. തൻ്റെ ജന്മോദ്ദേശം പറഞ്ഞു Mahavishnu വീണ്ടും കുഞ്ഞായി മാറി. അന്ന് അർദ്ധരാത്രി ആ കാരാഗൃഹത്തിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിച്ചു. അഷ്ടമി ദിനത്തിൽ ജനിച്ചതിനാൽ ഗോകുലാഷ്ടമി എന്നും അറിയപ്പെടുന്നു. ഈ ദിനത്തിൽ Kannan എ ഇഷ്ടഭക്ഷണങ്ങൾ, വെണ്ണ എന്നിവ ഉപയോഗിച്ച് ആരാധിക്കണം. ഇത് സ്വീകരിക്കാൻ Kannan വരുമെന്നാണ് വിശ്വാസം. ഈ ദിവസം പകൽ മുഴുവൻ ഉപവസിക്കുകയും രാത്രി ആരാധന നടത്തുകയും ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നു. തലയിൽ മയിൽപീലിയും കയ്യിൽ പുല്ലാങ്കുഴലുമായുള്ളതാണ് Krishna ന്റെ ചിത്രം.
അതുപോലെ Sri Krishna Jayanthi ദിനത്തിൽ Krishna ന്റെ കാൽപ്പാടുകൾ, വെണ്ണ, മധുരപലഹാരം, ഉറിയടി, പൂജാമുറി വരെ Krishna ന്റെ കാൽപാദം പതിക്കൽ എന്നിവയെല്ലാം ചെയ്യുന്നു. Krishna ന്റെ കാൽപാദം പതിക്കൽ. Krishna ന്റെ ബാല്യകാലം എല്ലാവർക്കും സന്തോഷം നൽകുന്നതിനാൽ Kannan ഉള്ള സ്ഥലം എപ്പോഴും സന്തോഷം നിലനിൽക്കും. അതിനാൽ വീട്ടിൽ അരിപ്പൊടി ഉപയോഗിച്ച് Krishna ന്റെ കാൽപാദം പതിയുന്നത് പോലെ ആലേഖനം ചെയ്യുന്നു. മയിൽപ്പീലി. Kannan ന്റെ സൗന്ദര്യത്തിന് ഭംഗി കൂട്ടുന്നതാണ് തലയിലെ മയിൽപ്പീലി. ഒരിക്കൽ Kannan കാട്ടിൽ കളിക്കുമ്പോൾ അവന്റെ കൂട്ടുകാരെല്ലാം മയിൽപ്പീലിയെടുത്ത് Kannan ന്റെ തലയിൽ കിരീടമായി വെച്ചു. അത് Kannan ന്റെ പ്രത്യേക ചിഹ്നമായി മാറി. വെണ്ണ. Kannan ന്റെ ഇഷ്ടഭക്ഷണമാണ് വെണ്ണ. വെണ്ണക്കണ്ണൻ എന്നാണ് Kannan എ സ്നേഹത്തോടെ എല്ലാവരും വിളിച്ചിരുന്നത്. പുല്ലാങ്കുഴൽ. Krishna ന്റെ കയ്യിലെ ഒരു വസ്തുവാണ് പുല്ലാങ്കുഴൽ. അത് വായിക്കാൻ അവൻ മിടുക്കനാണ്. ആ സംഗീതത്തിൽ ലയിച്ചു നിൽക്കാത്ത ഒരു ജീവിയുമില്ല. പശു. Krishna നെ ഗോപാലൻ എന്നാണ് വിളിക്കുന്നത്. ഗോ എന്നാൽ പശു. പശു എന്ന് പറഞ്ഞാൽ പശുവിനെ മാത്രമല്ല, ഈ ലോകത്തെ എല്ലാ ജീവജാലങ്ങളെയുമാണ് ഉദ്ദേശിക്കുന്നത്. ഉറിയടി. Sri Krishna Jayanthi ദിനത്തിൽ പ്രധാന വിനോദമാണ് ഉറിയടി. ഇത് ശ്രീകൃഷ്ണൻ കുട്ടിക്കാലത്ത് സ്ത്രീകൾ തലയിൽ വെച്ച് കൊണ്ടുപോകുന്ന പാലും തൈരുമുള്ള കലം ഉടയ്ക്കുക പതിവായിരുന്നു. അതിന്റെ ഓർമ്മയ്ക്കായാണ് ഇങ്ങനെ ആഘോഷിക്കുന്നത്.
Pebbles Malayalam.